മുട കണ്ടാൽ ഏത് ഗോവിന്ദനായാലും ഇടപെടും. അതാണിപ്പോൾ സഖാക്കന്മാരുടെ CPMന്റെ ഒരു ലൈന്. തൊഴിലാളി പാർട്ടി സെക്രട്ടറിയാണത്രേ, എന്നിട്ട് മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ഇങ്ങനെയാണോ? തൊഴിലാളി പാർട്ടി സെക്രട്ടറിയായ MV Govindan mic ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ശരിയായില്ല. CPMന് നേരെയും സംസ്ഥാന നേതൃത്വത്തിനു നേരെയും രൂക്ഷ വിമർശനവുമായി കൊല്ലത്ത് നേതാക്കന്മാർ. MLA-മാരായ MV ഗോവിന്ദനും വി ജോയ്ക്കും സെക്രട്ടറി ആകാമെങ്കിൽ പഞ്ചായത്ത് അംഗത്തിന് ലോക്കൽ സെക്രട്ടറി ആയിക്കൂടെ? CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിന് അതിരൂക്ഷ വിമർശനവുമാണ്. ഏതായാലും മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയ നടപടി തെറ്റ്. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ MV ഗോവിന്ദനെതിരെ വിമർശനം. AK ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിമർശനമുണ്ട്. പദവികൾ നൽകുന്നതിൽ പാർട്ടിയിൽ രണ്ട് നീതിയെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിച്ചു. തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തിയപ്പോൾ സംസ്ഥാന സെക്രട്ടറി MV Govindan mic ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ശരിയായില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. AK ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിമർശനമുയർന്നു. പദവികൾ നൽകുന്നതിൽ പാർട്ടിയിൽ എന്തിന് രണ്ട് നീതിയെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിച്ചു. MLA-മാരായ MV Govindan സംസ്ഥാന സെക്രട്ടറിയും വി ജോയ്ക്ക് ജില്ലാ സെക്രട്ടറിയുമാകാം. പഞ്ചായത്ത് അംഗത്തിന് ലോക്കൽ സെക്രട്ടറിയാകാൻ പാടില്ല എന്നായിരുന്നു പ്രതിനിധിയുടെ ചോദ്യം. സീതാറാം യെച്ചൂരി അന്തരിച്ചപ്പോൾ പകരം ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിയാത്തതിലും പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ദേശീയതലത്തിൽ പാർട്ടിയുടെ പ്രവർത്തനം മെച്ചപ്പെടണമെന്നും പ്രതിനിധി ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളനത്തിലെ MA ബേബിയുടെ പ്രസംഗത്തിനെതിരെയും വിമർശനമുണ്ടായി. ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരും കൂട്ടി യോജിപ്പിച്ച് അധികാരം പിടിച്ചെന്ന് PB അംഗം പറയുന്നു. എന്നാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തുകൊണ്ട് അതിന് കഴിയുന്നില്ലെന്നായിരുന്നു ചോദ്യം. സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജനും MLA മുകേഷിനെതിരെയും വിമർശനമുണ്ടായി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിനത്തിലെ EP ജയരാജനുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളും പ്രകാശ് ജാവ്ദേക്കറിനെ കണ്ടതുമായി ബന്ധപ്പെട്ട EPയുടെ വെളിപ്പെടുത്തലും തിരിച്ചടിയായെന്നാണ് വിമർശനം. EPയുടേത് കമ്മ്യൂണിസ്റ്റിന് നിരക്കുന്ന രീതിയല്ലെന്ന സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. M Mukesh MLAയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തെ കൊല്ലത്തെ പ്രതിനിധികൾ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് പ്രതിനിധികൾ ചോദിച്ചു. ഏതായാലും കൊല്ലം CPMൽ കൂട്ടയടിയാണ്. കൊല്ലത്തെ സഖാക്കന്മാർ MV Govindan പഞ്ഞിക്കിട്ടതിന് പിന്നാലെ MV ഗോവിന്ദനും കളത്തിലിറങ്ങിയതോടെ കൂട്ടപ്പൊരിച്ചിൽ. ഇക്കൊല്ലത്തെ CPM ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കമിട്ട കൊല്ലം സമ്മേളനത്തിൽ വിഭാഗീയ പ്രശ്നങ്ങൾ തന്നെയാണ് ചൂടേറിയ ചർച്ചയാകുന്നത്. സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി S സുദേവനും കരുനാഗപ്പള്ളി വിഷയം വലിയ തോതിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജില്ലാ നേതൃത്വത്തിനെതിരെയടക്കം കനത്ത വിമർശനമാണ് സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചത്. കരുനാഗപ്പള്ളിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്നാണ് MV Govindan ചൂണ്ടിക്കാട്ടിയത്. ജില്ലാ നേതൃത്വം സംയോജിതമായി ഇടപെട്ടില്ലെന്നും ഏരിയ കമ്മിറ്റി വിഷയം പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടി.
എന്നിട്ടും ഗൗരവ സ്വഭാവത്തോടെ സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചില്ലെന്നും ഗോവിന്ദൻ വിവരിച്ചു. സമ്മേളനം നടത്താനെത്തിയ നേതാക്കളെ പൂട്ടിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും സമ്മേളനം നടത്തുന്നതിൽ നേതാക്കൾക്ക് വീഴ്ച പറ്റിയതും എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി. നേരത്തെ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ചൂണ്ടിക്കാട്ടിയത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയ്ക്ക് ശേഷം സംസ്ഥാനത്തിന്റെ മറ്റ് പലയിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുത്തുവെന്നും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. കുലശേഖരപുരം സൗത്ത് ലോക്കൽ സമ്മേളനത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടന്നു. പൊടിപ്പും തൊങ്ങലുമുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും CPM ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി അടക്കം എത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചതാണ്. എന്നാൽ നേതാക്കളും പ്രവർത്തകരും ചേരി തിരിഞ്ഞ് മത്സരിച്ചു. നേതൃത്വത്തെ അവഗണിക്കാനും അംഗീകാരമുള്ള നേതാക്കളെ ദുർബലപ്പെടുത്താനുമുള്ള നീക്കമാണ് കരുനാഗപ്പള്ളി ലോക്കൽ സമ്മേളനത്തിൽ നടന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ കൂട്ടയടി ഉറപ്പായിരിക്കുകയാണ്. എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കേണ്ടിയിരുന്നില്ലെന്ന CPM കൊല്ലം സമ്മേളനം. സംസ്ഥാന നേതൃത്വത്തിനു നേരെ വിമർശനമുണ്ടായി. എം.വി. ഗോവിന്ദന് അതിരൂക്ഷ വിമർശന ശരങ്ങൾ കേൾക്കേണ്ടി വന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവ് തൊഴിലാളിയായ മൈക്ക് ഓപ്പറേറ്ററെ അവഹേളിച്ചു. സംഘടനാപരമായ വീഴ്ച ഗൗരവത്തോടെ പാർട്ടി നേതൃത്വം കാണുന്നില്ല. എം മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കേണ്ടിയിരുന്നില്ല. മുകേഷ് രാത്രികാലങ്ങളിൽ പ്രചാരണത്തിനെത്തിയില്ല. പാർട്ടിയുമായി സഹകരിക്കുന്ന രീതി മുകേഷിനില്ല. നേതാക്കൾ തലക്കനം കാട്ടി നടക്കരുത്. നേതാക്കൾക്ക് ലാളിത്യം ഉണ്ടാകണം. പലസ്തീൻ വിഷയത്തിൽ എം സ്വരാജിനും കെ കെ ശൈലജയ്ക്കും പിശകുണ്ടായി. സാമൂഹിക മാധ്യമങ്ങളിൽ ഇവരിട്ട പോസ്റ്റുകൾ ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നും വിമർശനമുണ്ടായി. CPM-നുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടി CPM area സമ്മേളനം നടത്തിയതിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം CPM ഏറ്റുവാങ്ങിയിരുന്നു. വഞ്ചിയൂർ SHO ഫയലുകളുമായി നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഡടയ്ക്കാൻ സംഘാടകർക്ക് ആരാണ് അധികാരം നൽകിയതെന്നും കോടതി ചോദിച്ചിരുന്നു. സമ്മേളനത്തിൽ ആരെല്ലാം പങ്കെടുത്തു, പരിപാടികൾ എന്തെല്ലാം, എത്ര വാഹനങ്ങൾ കൊണ്ടുവന്നു, വൈദ്യുതി കിട്ടിയതെങ്ങനെ തുടങ്ങിയവ അറിയിക്കണം. ഇക്കാര്യത്തിൽ സർക്കാരും വിശദമായ സത്യവാങ്മൂലം നൽകണം. റോഡുകളിൽ പൊതുയോഗം നടത്തുന്നവർക്കെതിരെ സ്വീകരിക്കുന്ന നടപടി എന്തെന്ന് സർക്കാർ അറിയിക്കണം. കോടതിയലക്ഷ്യ കേസ് വേണ്ടതാണെന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവരുൾപ്പെട്ട division bench വാക്കാൽ പറഞ്ഞു. ഉദ്ഘാടകനായിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, സംസ്ഥാന പോലീസ് മേധാവി തുടങ്ങിയവരെ എതിർകക്ഷികളാക്കി മരട് സ്വദേശി N Prakash നൽകിയ കോടതിയലക്ഷ്യ ഹർജിയാണ് പരിഗണിച്ചത്. ഡിസംബർ 5-നായിരുന്നു വഞ്ചിയൂർ കോടതിക്കും പോലീസ് സ്റ്റേഷനും സമീപത്തെ ഏരിയ സമ്മേളനം. പാളയം ഏരിയ കമ്മിറ്റിക്കെതിരെയും കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമ്മേളനം നടത്താനല്ലാതെ നട റോഡിൽ സ്റ്റേജ് കെട്ടാൻ CPM അനുമതി വാങ്ങിയിരുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മാർഗരേഖ ഫ്രീസറിൽ വച്ചോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. കോടതിയുടെ മുൻ ഉത്തരവുകളുടെ ലംഘനമാണ് നടന്നതെന്ന് ഗതാഗതവും കാൽനടയാത്രയും തടസ്സപ്പെടുന്ന സമ്മേളനങ്ങൾ പാതയോരങ്ങളിൽ പോലും പാടില്ല. 2021 ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിൽ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതാണ്. ഹൈക്കോടതിയുടെ തീരുമാനം സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. മാർഗരേഖ ഫ്രീസറിൽ വച്ചിരിക്കുകയാണോ എന്നാണ് ഉയർന്നിരിക്കുന്ന ചോദ്യം. സ്റ്റേജുകൾ കെട്ടിയും ഫുട്പാത്തുകളിൽ കസേരകൾ നിരത്തിയും യോഗങ്ങൾ നടത്തുന്നത് തുടർക്കഥയാണ്. ഭിന്നശേഷിക്കാരടക്കം റോഡിന് നടുവിലൂടെ സുരക്ഷ പണയപ്പെടുത്തി പോകേണ്ട അവസ്ഥയിലാണ്. കണ്ണൂർ മാടായി കോളേജ് നിയമന വിവാദത്തിൽ എം.കെ. രാഘവൻ എംപിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ എംപിയുടെ കുഞ്ഞിമംഗലത്തെ വീട്ടിലേക്ക് മാർച്ച് നടത്തി കോലം കത്തിച്ചു. പാർട്ടിയെ വിറ്റ് കാശുണ്ടാക്കുകയാണെന്നും വീട്ടിൽ കയറി തല്ലുമെന്നും രാഘവനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ രൂക്ഷ മുദ്രാവാക്യം മുഴക്കി. എം.കെ. രാഘവൻ എംപി ചെയർമാനായ മാടായി കോളേജിൽ അദ്ദേഹത്തിന്റെ ബന്ധുവായ സിപിഎം പ്രവർത്തകന് ജോലി നൽകിയതിൽ പുകയുന്ന പ്രതിഷേധം കൂടുതൽ കലുഷിതമാവുകയാണ്. കോളേജിലെ അനധ്യാപക തസ്തികയിൽ കല്യാശ്ശേരിയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പരിഗണിക്കാതിരുന്നതാണ് എതിർപ്പുകൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണം. എംപി ബന്ധുവായ സിപിഎം അനുഭാവിക്ക് ജോലി നൽകിയത് കൂടുതൽ പ്രകോപനമായി. ഇതിൽ പ്രതിഷേധിച്ച് രാഘവനെ തടഞ്ഞ സിപിഎം പ്രാദേശിക നേതാക്കൾക്കെതിരെ കെപിസിസി പറഞ്ഞതനുസരിച്ച് ഡിസിസി നടപടിയെടുത്തിരുന്നു. ഇതോടെ പ്രശ്നം കൂടുതൽ കലുഷിതമായി. സമവായത്തിന് വഴങ്ങാതെ കോളേജിൽ നിയമനം നൽകിയതോടെ രാഘവനൊപ്പമുള്ള പാർട്ടി നേതാക്കളായ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ ഡിസിസി നേരിട്ട് നടപടിയെടുത്തു. രാഘവന്റെ നാട്ടിലെ കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഒന്നടങ്കം രാജിവെച്ചിരുന്നു. കൂടുതൽ കമ്മിറ്റികൾ രാജി നൽകിയേക്കും. പരസ്യ പ്രതിഷേധം തുടരാനാണ് നടപടി നേരിട്ടവരുടെ തീരുമാനം. നിയമനത്തിൽ അഴിമതിയില്ലെന്നും തന്നെ മോശക്കാരനാക്കാൻ ശ്രമമുണ്ടെന്നുമാണ് എംപിയുടെ ആരോപണം. കോളേജ് സർക്കാരിന് വിട്ടുകൊടുക്കുമെന്നും രാഘവൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിയമന ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഇടയില്ലെന്നിരിക്കെ പ്രശ്നം തണുപ്പിക്കാൻ സംസ്ഥാന നേതാക്കൾ ഇടപെടും. മുട കണ്ടാൽ ഏത് ഗോവിന്ദനായാലും ഇടപെടും. അതാണിപ്പോൾ സഖാക്കന്മാരുടെ സിപിഎമ്മിന്റെ ഒരു ലൈന്. തൊഴിലാളി പാർട്ടി സെക്രട്ടറിയാണത്രേ. എന്നിട്ട് മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ഇങ്ങനെയാണോ? തൊഴിലാളി പാർട്ടി സെക്രട്ടറിയായ എം.വി. ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ശരിയായില്ല. സിപിഎമ്മിന് നേരെയും സംസ്ഥാന നേതൃത്വത്തിനു നേരെയും രൂക്ഷ വിമർശനവുമായി കൊല്ലത്ത് നേതാക്കന്മാർ. എംഎൽഎമാരായ എം.വി. ഗോവിന്ദനും വി ജോയ്ക്കും സെക്രട്ടറി ആകാമെങ്കിൽ പഞ്ചായത്ത് അംഗത്തിന് ലോക്കൽ സെക്രട്ടറി ആയിക്കൂടെ? CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ നേതൃത്വത്തിന് അതിരൂക്ഷ വിമർശനവുമാണ്. ഏതായാലും മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയ നടപടി തെറ്റ്. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ എം.വി. ഗോവിന്ദനെതിരെ വിമർശനം. എ.കെ. ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിമർശനമുണ്ട്. പദവികൾ നൽകുന്നതിൽ പാർട്ടിയിൽ രണ്ട് നീതിയെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിച്ചു. തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തിയപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയത് ശരിയായില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. എ.കെ. ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും വിമർശനമുയർന്നു. പദവികൾ നൽകുന്നതിൽ പാർട്ടിയിൽ എന്തിന് രണ്ട് നീതിയെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ വിമർശിച്ചു.